നല്ല സിനിമയാണ്. ഒരു ഫീൽ ഗുഡ് മൂവി. നല്ല എന്താ പറയുക, കുടുംബങ്ങൾക്ക് ധൈര്യമായിട്ട് ടിക്കറ്റ് എടുത്ത് കയറാൻ പറ്റും. വളരെ നല്ലൊരു മൂവിയാണ്. ആക്ടിങ് വൈസ് ആണെങ്കിലും ധ്യാനിൻ്റെ ഒരു വേറെ തന്നെയുള്ളൊരു ക്യാരക്ടറാണ്. ഒരു ധ്യാൻ സീരിയസ് ആയ ഒരു ക്യാരക്ടറാണ്. പക്ഷേ പ്രയാഗി ആയാലും ധ്യാനായാലും രഞ്ജി പണിക്കർ സാറായാലും അങ്ങനെ എൻ്റെ ക്രൂ വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ബുള്ളറ്റിനെ പ്രണയിക്കുന്നൊരു നാട്ടിൻപുറത്തൊരു ചെറുപ്പക്കാരുടെ സ്റ്റോറിയാണ്. പക്ഷേ റോഡ് മൂവിയല്ല, എല്ലാ തരം പ്രേക്ഷകരെയും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള നല്ലൊരു മൂവി. അതെ, മ്യൂസിക് വൈസ് ആയാലും സോങ്ങൊക്കെ വളരെ മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് സോങ്. എന്തായാലും എനിക്ക് തോന്നുന്നു പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ അത് ട്രെൻഡിങ് ആവും മിക്കവാറും. ഇപ്പോൾ കണ്ട ഒരുപാട് ആൾക്കാരും പറഞ്ഞിരിക്കുന്നത് അങ്ങനെ തന്നെയാണ്. സോങ്ങൊക്കെ വളരെ വളരെ മനോഹരമായി ചെയ്തിട്ടുണ്ട്. വളരെ നല്ലൊരു സിനിമയാണ്.
എങ്ങനെ ഈ ബുള്ളറ്റിൻ്റെ ആ സ്റ്റോറി എങ്ങനെ ബുള്ളറ്റ് പ്രേമികൾക്ക് അത് കണക്റ്റ് ആവുന്നത്?
ബുള്ളറ്റ് പ്രേമികൾക്ക് ഇഷ്ടപ്പെടും. ശരിക്കും പറഞ്ഞാൽ ഇതൊരു പക്ക റോഡ് മൂവി അങ്ങനെയൊന്നുമല്ല. പക്ഷെ ഒരു ബൈക്കിനെ ഇഷ്ടപ്പെടുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ ബൈക്കിനോടുള്ള പാഷനും അതിനനുബന്ധിച്ച് കുടുംബപരമായിട്ടുള്ള കാര്യങ്ങളും പ്രണയവും ഇതൊക്കെ ചേർത്തിട്ടുള്ള നല്ലൊരു പക്ക എന്റർടൈൻമെന്റ്, ഒരു ഫീൽ ഗുഡ് മൂവി. എല്ലാത്തരം പ്രേക്ഷകരെ ഇഷ്ടപ്പെടും. പ്രത്യേകിച്ച് കുട്ടികൾക്കായാലും ഫാമിലീസിനായാലും ബുള്ളറ്റിനെ സ്നേഹിക്കുന്നവരായാലും റൈഡേഴ്സിനായാലും എല്ലാത്തരം പ്രേക്ഷകരും തൃപ്തിപ്പെടുത്തും.
മൂവിയുണ്ട്, എനിക്കിഷ്ടമായി. കാരണം എന്ന് വെച്ചാൽ ഞാൻ എറണാകുളംകാരനാണ്. എൻ്റെ പരിചയത്തിൽ ഇവിടെ രണ്ട് ബുള്ളറ്റ് ബുദ്ധ, പിന്നെ ബുള്ളറ്റ് ഫുഡ് എന്നും പറഞ്ഞ് രണ്ട് ക്ലബ്ബുകൾ എനിക്കറിയാം. അതുകൊണ്ട് ഭയങ്കര സെൻസിറ്റീവ് ഇഷ്യൂ ആണ് ഈ ബുള്ളറ്റും അവരായിട്ടുള്ള ഇത്. അങ്ങനത്തെ ഒരു മൂവിയാണ്, ഫാമിലി മൂവിയാണ്. കുറേ നാളിന് ശേഷം ധ്യാൻ്റെ നല്ലൊരു മൂവിയാണ്, ഇഷ്ടപ്പെട്ടു. ക്യാമറ വർക്ക് നല്ലതാണ്, ബാക്ക്ഗ്രൗണ്ട് സ്കോർ നല്ലതാണ്.
അത് ബുള്ളറ്റായിട്ട് കണക്ട് ആവണ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പടം. ബുള്ളറ്റ് ആവണമെന്നില്ല, ഒരു ബൈക്കിനെ ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് ഇഷ്ടപ്പെടുന്ന എന്തായാലും ഇഷ്ടപ്പെടും ഈ പടം. അതേപോലെ തന്നെ ഇതിൽ മറ്റേ പ്രകൃതി ഭംഗി, അതായത് വിഷ്വൽസ് നല്ല രീതിയിൽ കാട്ടുന്നുണ്ട്. അത് മലമുകളിലുള്ള നല്ല സീൻസും ഉണ്ട്. പിന്നെ അതേപോലെ പാട്ടുകൾ നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്. ഒരു ചെറിയൊരു സിനിമ, പക്ഷെ അത് എടുത്തു വെച്ച രീതിയും നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്. കഥയും കാര്യങ്ങളൊക്കെ നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്. അത് എന്തായാലും മസ്റ്റ് തിയേറ്റർ വാച്ചബിൾ എന്ന് വേണമെങ്കിൽ പറയാം.
ഫാമിലിയെ എന്റർടൈൻ ചെയ്യാൻ പറ്റിയ.
ഫാമിലിനേക്കാളും ഈ പടം ഇഷ്ടപ്പെടുന്നത് യൂത്ത്, അതായത് ബൈക്കിനെ ഇഷ്ടപ്പെടുന്ന ഒരുമാതിരി യൂത്തില്ലേ, അവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന പടമാണ് എന്തായാലും ഇത്.
നല്ല പടം, നന്നായിട്ട് കാണാൻ പറ്റുന്ന നല്ലൊരു അടിപൊളിയായിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് എലമെൻറ്റ്സ് ഇതിൻ്റെ അകത്ത് കാണാൻ പറ്റുന്ന നല്ലൊരു സീൻ ബേസ് ആണെങ്കിലും അതുപോലെ തന്നെ ആക്ടിങ്, ധ്യാൻ്റെ ആക്ടിങ് സ്റ്റൈലാണെങ്കിലും അതുപോലെ തന്നെ സന്തോഷ് മണ്ടൂരിൻ്റെ ഡയറക്ഷൻ, അത് വേറെ തന്നെ നല്ല ഫ്രെയിംസ്, എല്ലാം നല്ല ഫ്രെയിംസ്. അതുപോലെ തന്നെ ബുള്ളറ്റിനോട് ഇഷ്ടമുള്ള എല്ലാവർക്കും കാണാൻ പറ്റുന്നൊരു പടമാണ്. എല്ലാവർക്കും ബോയ്സിനായാലും ഫാമിലിയായിട്ട് കാണാൻ പറ്റുന്ന ഒരു നല്ലൊരു മൂവിയാണ്. പിന്നെ ഷാൻ റഹ്മാൻ്റെ മ്യൂസിക് വളരെ നന്നായിട്ടുണ്ട്. അതുപോലെ തന്നെ ധ്യാൻ ശ്രീനിവാസൻ്റെ ആക്ടിങ്ങിൽ നിന്നൊരു ഡിഫറെൻ്റായിട്ട് എനിക്ക് തോന്നി. നല്ല പ്രയാഗമാട്ടിനും അവരുമായിട്ടുള്ള നല്ല കോമ്പിനേഷൻ. അത് സീൻ ബേസ് ആണെങ്കിലും സീനറി ആണെങ്കിലും കാണുമ്പോൾ ആ മൊത്തം ലൊക്കേഷനൊക്കെ കാണാൻ നന്നായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
ഫീൽ ഗുഡ് പടമാണ്. മെയിനായിട്ട് ഈ പേര്, പടത്തിന്റെ പേര് പോലെ തന്നെ ആ ബുള്ളറ്റിന് ഭയങ്കര ഒരു ഇമോഷണൽ ടച്ച് ഭയങ്കരമായിട്ടുണ്ട്. ഈ ബൈക്കേഴ്സ്, അതായത് ബുള്ളറ്റ് മെയിനായിട്ട് ബുള്ളറ്റിനായിട്ട് ഭയങ്കരമായിട്ട് ഇമോഷണലി അറ്റാച്ച്മെന്റ് ഉള്ള ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പടമാണ്. അങ്ങനെ ഒരു പടം ഗംഭീരമായിട്ടുണ്ട്, രസമായിട്ടുണ്ട്. ചെറിയ പടമാണ്, പക്ഷെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട് പടം.